നമ്മുടെ പറമ്പിലെ ചെമ്പരത്തി, ഇത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഈ ചെമ്പരത്തി വളരെ നല്ലതാണ്. മുടി കൊഴിയുന്നത് കുറയ്ക്കാനായിട്ടിത് സഹായിക്കും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടും, തലയോട്ടിയിലെ താരൻ കുറയ്ക്കും, മുടിക്ക് കറുപ്പ് നൽകി ഇത് മുടി നല്ല സോഫ്റ്റാക്കി മാറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് പ്രകൃതിദത്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മം തിളങ്ങാനായിട്ടിത് സഹായിക്കും. പിമ്പിള്, അലർജി എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ടും ഇതുപയോഗിക്കാം. ആൻറ്റി ഏജിങ് ഗുണം ഉള്ളതിനാൽ തന്നെ നമ്മുടെ ചർമ്മം ഇത് തിളക്കമുള്ളതാക്കി മാറ്റും. അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ചെമ്പരത്തി ചായ കുടിച്ചാൽ നല്ലതാണ്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ പ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സി ധാരാളം ഉള്ളതിനാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ഇത് സഹായിക്കും. ഇത് ഉപയോഗിക്കുന്ന രീതികൾ എന്ന് പറയുന്നത് ചെമ്പരത്തി തൈലം മുടിക്കും തലയോട്ടിക്കും ഉപയോഗിക്കാം. അതുപോലെ ചെമ്പരത്തി ചായ രക്തസമ്മർദ്ദവും കുറയ്ക്കാനും ദഹനം എളുപ്പമാക്കാനും ഉപയോഗിക്കാം. ചെമ്പരത്തി പേസ്റ്റ് മുടിയുടെയും ചർമ്മത്തിൻ്റെയും ഒക്കെ ആരോഗ്യ ഗുണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ചെമ്പരത്തിയുടെ ഇല വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് ആറിക്കഴിയുമ്പോൾ ആ വെള്ളം കൊണ്ട് മുടി കഴുകുന്നത് മുടി നന്നായി വളരാനായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ചെമ്പരത്തി ഉള്ളവർ ഇനി അതൊന്നും കളയരുത്. ചെമ്പരത്തി എവിടെ കണ്ടാലും എടുത്തോളൂ.